ഇടതുപക്ഷ നിരൂപകൻ ബി എൻ haskar പാർട്ടി വിട്ടു. സി പി എമ്മിന്റെ നയവ്യതിയാനത്തിലും അതുപോലെ പാർട്ടിയിലുണ്ടായിരിക്കുന്ന അഴിമതികളും പാർട്ടി രക്തസാക്ഷി ഫണ്ട് വെട്ടിച്ചു എന്നുള്ള ആക്ഷേപം, അതുപോലെ തന്നെ ശബരിമല ക്ഷേത്ര കവർച്ചയുമായി ബന്ധപ്പെട്ട കേസുകൾ, ഈ സാഹചര്യത്തിലൊക്കെയുള്ള പാർട്ടിയുടെ അപജയമാണ് അദ്ദേഹത്തെ പാർട്ടിയിൽ നിന്നും രാജിവെക്കാൻ പ്രേരിപ്പിച്ചത്. അദ്ദേഹം സി പി എമ്മിന്റെ ഇടതുപക്ഷ നിരൂപകനായിരുന്നു. ചാനൽ ചർച്ചയിൽ വിഷയങ്ങൾ വളരെ സംയമനത്തോടും ശ്രദ്ധയോടും കൂടി കൈകാര്യം ചെയ്യുന്ന ഒരു രാഷ്ട്രീയ ഇടതുപക്ഷ നിരീക്ഷകനായിരുന്നു അദ്ദേഹം. അദ്ദേഹം പാർട്ടിയിൽ നിന്ന് പുറത്തു പോവുകയും ഈ കഴിഞ്ഞ ദിവസം ശ്രീ ഷിബു ബേബി ജോണിന്റെ നേതൃത്വത്തിലുള്ള ആർ എസ് പിയിൽ ചേരുകയും ചെയ്തു. അദ്ദേഹത്തിന്റെ ആ പോക്ക് സി പി എമ്മിൽ ഉണ്ടാക്കിയിരിക്കുന്ന ചലനം വളരെ വലുതാണ്. സാധാരണ ഇടതുപക്ഷ നിരീക്ഷകർ അല്ലെങ്കിൽ സി പി എമ്മിന്റെ പ്രതിനിധികൾ ഒക്കെ തന്നെ ചാനൽ ചർച്ചയിൽ വളരെ തീവ്രമായി ഇടപെടുന്ന ആളുകളാണ്. സി പി എമ്മിലെ സ്ത്രീ പീഡകർക്ക് മാത്രമേ ഉള്ളൂ തീവ്രത കുറവ്. ചാനൽ ചർച്ചയിൽ വരുന്നവരെല്ലാം തന്നെ അതിതീവ്രമായി പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന ആളുകളായിരുന്നു. ജനങ്ങളെ വെറുപ്പിക്കുന്ന, ജനങ്ങളെ മടുപ്പിക്കുന്ന രാഷ്ട്രീയ നിരീക്ഷകരാണ് കൂടുതലും സി പി എമ്മിന്റെ ഭാഗത്തു നിന്ന് വരാറുള്ളത്. ചാനൽ ചർച്ചകളിൽ മറ്റ് രാഷ്ട്രീയ പാർട്ടികളിൽ നിന്നും പങ്കെടുക്കുന്നവരെ പോലെ അല്ല പൊതുവെ സി പി എം പ്രതിനിധികളുടെ ഒരു സ്വഭാവം. അതെല്ലാവരിലും അങ്ങനെ തന്നെയാണ്. നമുക്കറിയാം, ഒരു അനിൽകുമാർ അഡ്വക്കേറ്റാണ് അദ്ദേഹം, അഡ്വക്കേറ്റ് അനിൽകുമാർ, അഡ്വക്കേറ്റ് അരുൺകുമാർ, അതുപോലെ തന്നെ ഡോക്ടർ ഗോപൻ തുടങ്ങിയിട്ടുള്ള ആളുകൾ, അവരെല്ലാം തന്നെ മോശക്കാരല്ല. പക്ഷേ അവർ ഓരോരോ കാര്യങ്ങളിൽ ഇടപെട്ട് ന്യായീകരിച്ച് സമൂഹത്തിന്റെ മുന്നിൽ അല്ലെങ്കിൽ പ്രേക്ഷകരുടെ മുന്നിൽ വളരെ വളരെ വെറുക്കപ്പെടുന്ന ഒരവസ്ഥയിലേക്ക് മാറിയിരിക്കുകയാണ്. അതുപോലെ റെജി ലൂക്കോസ്, അദ്ദേഹം അദ്ദേഹവും ഒരു ഇടതുപക്ഷ നിരൂപകനായിരുന്നു. അദ്ദേഹം വളരെ കാലമായി ഈ തൊഴിൽ ചെയ്തു വരുന്നയാളാണ്. അദ്ദേഹം സി പി എമ്മിനു വേണ്ടി ഘോരഘോരം ഒരു ദിവസം വാദിച്ചിട്ട് പിറ്റേന്ന് രാവിലെ വരുന്ന വാർത്ത അദ്ദേഹം ബി ജെ പിയിൽ ചേർന്നു എന്നുള്ളതാണ്. അപ്പൊ ആ തരത്തിലാണ് ഇവരുടെയൊക്കെ നിലപാടുകൾ. ശ്രീ ഹസ്കറിനെ സംബന്ധിച്ചിടത്തോളം പറയുകയാണെങ്കിൽ അദ്ദേഹം ഇടതുപക്ഷ നിരീക്ഷകൻ എന്നുള്ള സ്ഥാനം വിട്ടിട്ട് ഇപ്പോൾ വെറും രാഷ്ട്രീയ നിരീക്ഷകനായിരിക്കുകയാണ്. അദ്ദേഹം പോയി കഴിഞ്ഞപ്പോഴാണ് വാർത്തകളിൽ കേൾക്കാൻ കഴിഞ്ഞത് അദ്ദേഹത്തിന് പാർട്ടി നൽകിയിരുന്ന ഗൺമാനെ പറഞ്ഞുവിട്ടു, വാഹനം തിരിച്ചു കൊടുത്തു. അപ്പോൾ ഇതിൽ നിന്നൊക്കെ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഈ പറയപ്പെടുന്ന ഈ ചാനൽ ചർച്ചകളിൽ വന്നിരുന്ന് ഘോരഘോരം ജനങ്ങളുടെ വെറുപ്പ് സമ്പാദിക്കുന്ന അവർ വിവരമില്ലാത്തത് കൊണ്ടല്ല, അവർ വലിയ പ്രതിഫലം കൈപ്പറ്റിക്കൊണ്ടാണ് ഈ തൊഴിൽ ചെയ്യുന്നത്. അവരുടെ വ്യക്തിത്വം അവർ കളഞ്ഞു കുളിക്കുന്നതിന് അവർ നല്ല പ്രതിഫലം ആ പാർട്ടിയിൽ നിന്ന് പറ്റുന്നുണ്ട് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അത് ഈ haskar പോയി കഴിഞ്ഞപ്പോഴാണ് നമുക്കതിൻ്റെ യാഥാർത്ഥ്യം എന്താണെന്ന് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. haskar ഈ സ്ഥാനം രാജിവെച്ചുകൊണ്ട് വെറും രാഷ്ട്രീയ നിരീക്ഷകനായതിനു ശേഷമുള്ള അദ്ദേഹത്തിന്റെ ചാനൽ ചർച്ചകൾ ശ്രദ്ധിച്ചാൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും എത്ര വകതിരിവോടുകൂടിയാണ് അദ്ദേഹം ഇപ്പോൾ ആ ചാനലിൽ സംസാരിക്കുന്നത്. ഈ അഡ്വക്കേറ്റ് അനിൽകുമാറിനെയും ഈ അരുൺകുമാറിനെയും അതുപോലെ തന്നെ ഈ ഡോക്ടർ ഗോപിനെ ഗോപനെയൊക്കെ വെച്ച് നോക്കുമ്പോൾ വളരെ ഒരു മയത്തിലും സൗമ്യതയിലും സംസാരിക്കുന്ന ആളായിരുന്നു haskar. അദ്ദേഹം ആർ എസ് പിയിൽ ജോയിൻ ചെയ്തതിന് ശേഷമുള്ള അദ്ദേഹത്തിന്റെ ഒരു വീഡിയോ നമുക്ക് കാണാം.
ഇപ്പോൾ എടുത്തിരിക്കുന്ന തീരുമാനം സി പി എമ്മിൻ്റെ നേതൃനിരയുടെ വലതുപക്ഷ വ്യതിയാനത്തിന്റെ അവസാനത്തെ ഘട്ടത്തിലാണ് നിൽക്കുന്നത്. ഇനി രക്തസാക്ഷി ഫണ്ടുകൾ പോലും വെട്ടിക്കപ്പെട്ടിരിക്കുന്നു എന്ന് പാർട്ടിയുടെ ജില്ലാ കമ്മിറ്റി അംഗമായിരുന്ന ആൾ വിളിച്ചു പറയുന്നു. ആ ചോദ്യം ചോദിച്ച കുട്ടിയെ ക്ലാസ്സിന് പുറത്താക്കുകയും ആ ചോദ്യത്തിന് പുതിയ പാഠഭേദം മെനയുകയും മാത്രമാണ് പാർട്ടി ചെയ്യുന്നത്. അപ്പോൾ രക്തസാക്ഷി ഫണ്ട് പോലും വെട്ടിക്കുന്ന നേതാക്കന്മാരെ പാർട്ടി സംരക്ഷിക്കുന്നുവെങ്കിൽ ഇനി ഒരു നിമിഷം ആ പാർട്ടിയിൽ തുടരുക അസാധ്യമാകുന്നു എന്ന ഘട്ടത്തിലാണ് ഞാൻ പാർട്ടി വിട്ട് മറ്റൊരു മാർക്സിസ്റ്റ് ലെനിനിസ്റ്റ് പാർട്ടിയിലേക്ക് ചേക്കേറാൻ തീരുമാനിച്ചത്. ഇന്ത്യയിൽ ഇന്ന് ഇടതുപക്ഷ ഇടപെടലുകൾ നടത്തുന്നത് ശ്രീ രാഹുൽ ഗാന്ധിയും കോൺഗ്രസുമാണ് എന്ന ബോധ്യത്തിന്റെ അടിസ്ഥാനത്തിലും കേരളത്തിൽ ഇടതുപക്ഷ ബദലായി നിൽക്കുകയും ഇടതു ഇടതുപക്ഷത്തിന്റെ വർത്തമാനം പറയുകയും ചെയ്യുന്നത് ശ്രീ വി ഡി സതീശനും ശ്രീ ബേബി ജോണും ഷിബു ബേബി ജോണും ഒക്കെയാണ് എന്ന ബോധ്യം കൂടിയതിന്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ സി പി എം വിടണം എന്ന തീരുമാനത്തിലേക്ക് എത്തിയത്.
ആർ എസ് പിയിൽ അംഗത്വം എടുക്കുകയാണ്.
അതെ, ഒരു സോഷ്യലിസ്റ്റ് ലെനിനിസ്റ്റ് പാർട്ടി എന്ന നിലയിൽ എനിക്ക് ഏറ്റവും നിൽക്കാൻ കഴിയുന്ന ഇടം ആർ എസ് പി ആണെന്ന ബോധ്യത്തിന്റെ കൂടി അടിസ്ഥാനത്തിലാണ് ആർ എസ് പിയിലേക്ക് പോകുന്നത്.
മുഖ്യമന്ത്രിക്കെതിരെയും പാർട്ടിക്കെതിരെയും ഒക്കെ ഒരു പരാമർശം ചാനൽ ചർച്ചയിലൂടെ ഉണ്ടായി എന്നൊക്കെ നേരത്തെ വിവാദമായിരുന്നു. അപ്പോൾ അതൊക്കെ ഒരു കാരണമായി മാറിയിട്ടുണ്ടോ?
അല്ല, അതിനെ തുടർന്നാണ് പാർട്ടിയിൽ നിന്നും ഒരുപക്ഷെ എന്നോടൊപ്പം നിൽക്കുന്ന ആളുകളിൽ നിന്നും ഒക്കെ എനിക്ക് അകലേണ്ടി വരുന്നത്. ഈ പാർട്ടിയുടെ നയവ്യതിയാനത്തെ സംബന്ധിച്ച് ഞാൻ ഇന്നും ഇന്നലെയും പറഞ്ഞു തുടങ്ങുന്നില്ല. പാർട്ടി ഘടകങ്ങളിൽ പലപ്പോഴായി ചർച്ചകളിൽ ഇത് പറയുകയും യാതൊരു തരത്തിലുള്ള ഉത്തരവാദിത്വം അക്കാര്യത്തിൽ ഒരു മാറ്റവും ഉണ്ടാക്കാൻ കഴിയാതെ വരുമ്പോൾ ഒറ്റയ്ക്ക് നിന്ന് പുറത്ത് ഒറ്റയ്ക്ക് നിന്ന് പൊരുതുക എന്ന് പറയുന്നത് പരിമിതമായ എൻ്റെ സാഹചര്യങ്ങളിൽ ചെയ്യാൻ കഴിയില്ല എന്നുള്ളത് കൊണ്ടാണ് മറ്റൊരു ഇടതുപക്ഷ ബദൽ അന്വേഷിക്കുകയും ആ ഇടതുപക്ഷ ബദൽ നിലവിൽ ആർ എസ് പി ആണെന്ന ആ ബോധ്യത്തിന്റെ അടിസ്ഥാനത്തിലാണ് ആർ എസ് പിയിലേക്ക് പോകുന്നത്.
ഇടത് നിരീക്ഷകനെന്നായിരുന്നു നേരത്തെ ഒരു ലേബൽ ഉണ്ടായിരുന്നത്. ഇനി മുതൽ എങ്ങനെയാവും?
ഞാൻ രാഷ്ട്രീയ നിരീക്ഷകനായിട്ടാണ് ഇപ്പോൾ ചർച്ചകളിൽ പങ്കെടുക്കുന്നത്. തുടർന്നും രാഷ്ട്രീയ നിരീക്ഷകനായി തന്നെ ചർച്ചയിൽ പങ്കെടുക്കും.
ഇടതുപക്ഷ നിരീക്ഷകൻ എന്നതിൽ നിന്ന് മാറി കഴിഞ്ഞപ്പോൾ ശ്രീ ഹസ്കറിന്റെ സംഭാഷണ രീതി നമ്മളൊന്ന് ശ്രദ്ധിച്ച് എത്രത്തോളം മാറ്റമാണ് വന്നിരിക്കുന്നത്. അപ്പോൾ സത്യത്തിൽ ഒരു വലിയ ചുമതല ഏറ്റുകൊണ്ട് ഈ ഓരോ ഇടതുപക്ഷ നിരീക്ഷകരും അതുപോലെ തന്നെ ഈ സി പി എം പ്രതിനിധികളുമൊക്കെ ചാനലിൽ വന്നിരുന്ന് ഈ കലഹമുണ്ടാക്കുന്നത് അവര് പ്രതിഫലം വാങ്ങുന്നുണ്ട്. ആ പ്രതിഫലത്തിന് അവർക്ക് ഈ ഡ്യൂട്ടി ചെയ്തേ പറ്റൂ. കാരണം ഈ ചർച്ചയിലെത്തും ചർച്ചയ്ക്കെത്തുന്ന ഒരു നല്ല ശതമാനം വിഷയങ്ങളും സർക്കാരിന് എതിരായിട്ടുള്ളതാണ്. സർക്കാരിൻ്റെ പ്രവൃത്തികൾക്കെതിരെ അതിനെ ചോദ്യം ചെയ്യുന്ന വിഷയങ്ങളാണ് വരുന്നത്. അപ്പോൾ എപ്പോഴും ഈ നിരീക്ഷകർ അല്ലെങ്കിൽ ഈ പ്രതിനിധികൾ പ്രതിസ്ഥാനത്ത് നിന്നുകൊണ്ട് തന്നെ സംസാരിക്കേണ്ടി വരുന്നുണ്ട്. അതുകൊണ്ടാണ് അവര് എന്തും തോന്നുന്നതങ്ങ് പറഞ്ഞ് രക്ഷപ്പെടാൻ ശ്രമിക്കുന്നത്. അല്ലെങ്കിൽ ആ പാനലിലിരിക്കുന്ന മറ്റുള്ളവരുമായി കലഹിച്ചു പിരിയുന്ന ഒരവസ്ഥയിലേക്ക് വരുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കണം.
ഈ അഡ്വക്കേറ്റ് അനിൽകുമാർ, അതുപോലെ അഡ്വക്കേറ്റ് അരുൺകുമാർ, അങ്ങനെ തുടങ്ങിയിട്ടുള്ള ഇവരൊക്കെ തന്നെ എത്രത്തോളം അവരുടെ ആ ചർച്ചകളിൽ പങ്കെടുത്ത് സംസാരിക്കുന്നത് കേൾക്കുമ്പോൾ നമുക്ക് അരോചകമായി തോന്നുമെന്നറിയാമോ? കാരണം ഈ കേൾവിക്കാരുടെ യുക്തിയെയും അവരുടെ ബുദ്ധിയെയും എല്ലാം തന്നെ പരിഹസിക്കുന്ന തരത്തിൽ ഉള്ള സംസാരമാണ് ഇവരിൽ നിന്നുണ്ടാകുന്നത്. ഇപ്പോൾ ഈ സ്വർണ കവർച്ച കേസുമായി ബന്ധപ്പെട്ടതിന് ശേഷമാണ് ഡോക്ടർ ഗോപൻ ഈ ചാനൽ ചർച്ചയിൽ സജീവമായി വരാൻ തുടങ്ങിയത്. അദ്ദേഹം എത്രത്തോളം ഇന്ന് വളരെ പരിഹാസ്യനായി മാറിയിട്ടുണ്ടെന്ന് നമ്മളൊന്ന് മനസ്സിലാക്കണം. എനിക്ക് വ്യക്തിപരമായി അറിയാവുന്നയാളാണ് ഡോക്ടർ ഗോപൻ. അദ്ദേഹം നല്ല വായനയുള്ള മനുഷ്യനാണ്, വളരെ ചിന്താശേഷിയുള്ള മനുഷ്യനാണ്. അദ്ദേഹത്തിന്റെ പ്രഭാഷണങ്ങൾ നമ്മൾ കേട്ടിരുന്നു പോകും. അത്രത്തോളം അർത്ഥവത്തും അത്രത്തോളം കേൾവിക്കാർക്ക് ജ്ഞാനം പകരുന്ന തരത്തിലുമുള്ള പ്രഭാഷണങ്ങളാണ് ശ്രീ ഗോപൻ നടത്താറുള്ളത്. ആ ഗോപൻ ഇന്ന് ചാനൽ ചർച്ചകളിൽ ഇരുന്ന് ഓരോന്ന് പറയുന്നത് കേൾക്കുമ്പോൾ നമുക്ക് വല്ലാത്ത വിഷമം തോന്നാറുണ്ട്. അങ്ങനെയാണ് ഓരോ ഓരോ വക്താക്കളുടെയും അവസ്ഥ എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. സത്യത്തിൽ ആ പാർട്ടിയുടെ അപജയമാണ് ഈ തരത്തിലുള്ള ഒരു സ്ഥിതിവിശേഷം ഉണ്ടാക്കിയിരിക്കുന്നത്. ഈ അപജയത്തിനനുസരിച്ചിട്ട് അതിനെ എങ്ങനെങ്കിലും ന്യായീകരിച്ച് നിർത്താനുള്ള ശ്രമമാണ് ഈ വക്താക്കളെ അങ്ങേയറ്റം ജനങ്ങളിൽ നിന്ന് അകറ്റുന്നത്. ഇതിന് രാഷ്ട്രീയമായ മാറ്റം തന്നെ ഉണ്ടാകണം. അങ്ങനെ ഒരു ഇടതുപക്ഷ നിരീക്ഷകൻ വെറും രാഷ്ട്രീയ നിരീക്ഷകനായി മാറുകയാണ് ശ്രീ ബി എൻ അസ്കറിലൂടെ എന്ന് പറയേണ്ടിയിരിക്കുന്നു.